രണ്ട് പത്രോസ് എഴുതിയ ലേഖനം പ്രത്യേകിച്ച് നാം പഠിച്ചു വരുമ്പോൾ ഓർമ്മപ്പെടുത്തലിൻ്റെ ഒരു ലേഖനമാണ്. ഓർമ്മപ്പെടുത്തൽ ഒന്നാം അധ്യായം മുതൽ നാം വായിച്ചു വരുമ്പോൾ പത്രോസ് പല കാര്യങ്ങളും ഓർമ്മപ്പെടുത്തി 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 വരുന്നത് നമുക്ക് കാണാൻ കഴിയും. എന്നാൽ ഈ ഏഴാം വാക്യത്തിൽ വരുമ്പോൾ ഈ ഓർമ്മപ്പെടുത്തുവാൻ എന്താ കാരണമെന്നുള്ളത് പത്രോസ് വ്യക്തമായിട്ട് എഴുതി വച്ചിട്ടുണ്ട്. പത്രോസ് സ്തോത്ര വീണ്ടെടുക്കപ്പെട്ട രക്ഷിക്കപ്പെട്ട ദൈവമക്കളെ കൂടെ കൂടെ ഓർമ്മിപ്പിച്ച് ചില കാര്യങ്ങൾ ഉണർത്താൻ കാരണം ആ രക്ഷിക്കപ്പെട്ട ദൈവജനം ചിലത് മനസ്സോടെ മറന്നു കളഞ്ഞത് കൊണ്ടാണ് പൗലോസ് പിന്നെയും പിന്നെയും ചില കാര്യങ്ങൾ ഓർമ്മപ്പെടുത്തുന്നത്. സ്തോത്രം. ഇന്ന് പകലിലും അതേ പരിശുദ്ധാത്മാവ് ചില കാര്യങ്ങൾ ഓർമ്മപ്പെടുത്തുമ്പോൾ ആ ഓർമ്മപ്പെടുത്തുന്ന കാര്യത്തിൻ്റെ മുമ്പാകെ നമ്മളെ വിധേയപ്പെടുത്തി സമർപ്പിച്ചു കൊടുക്കാമെങ്കിൽ നിശ്ചയമായും നമ്മളെ ശക്തരാക്കുന്ന, നമ്മളെ ബലപ്പെടുത്തുന്ന ഒരു കർത്താവ് നമ്മോട് കൂടെയുണ്ട്. സ്തോത്രം. ഇവിടെ മനസ്സോടെ മറന്നു കളയുക, ശ്രദ്ധിക്കണേ. ആ വാ ആ വാക്യം നിങ്ങൾ, ആ ഭാഗം നിങ്ങൾ ശ്രദ്ധിക്കുന്നുണ്ട്. മനസ്സോടെ മറക്കുക. എന്താ ഈ മനസ്സോടെ മറക്കുക? അത് പറഞ്ഞിട്ട് ഞാൻ വാക്യത്തിലേക്ക് വരാം. എന്താ സഭ മനസ്സോടെ മറന്നു കളഞ്ഞ ചില കാര്യങ്ങൾ? ഈ മനസ്സോടെ മറക്കുക എന്ന് പറഞ്ഞാൽ ഒരു ഉദാഹരണം ഞാൻ പറയും. ഈ ഈ മദ്യപിക്കുന്നവർ അല്ലാത്തവരും ഒക്കെ കണ്ടിട്ടുള്ളൊരു കാര്യമുണ്ട്. മദ്യപിക്കുന്ന ആ മദ്യപിക്കുന്ന കുപ്പിയുടെ മുകളിൽ ഒരു ലേബലുണ്ട്. എന്താ എഴുതിയിരിക്കുന്നത്? മദ്യപാനം ആരോഗ്യത്തിന് ഹാനികരമാണ്. അത് വായിക്കാഞ്ഞിട്ടല്ല, അവര് അവരത് നന്നായിട്ട് വായിച്ചിട്ടുണ്ട്, മനസ്സിലാക്കിയിട്ടുമുണ്ട്. എങ്കിലും ഇവർ മദ്യപിക്കുമ്പോൾ ഇതെന്ത് ചെയ്യാന്നറിയാമോ? ഈ എഴുത്ത് വെറുതെ മറക്കുകയല്ല, ഈ വാക്യം പോലെ മനസ്സോടെ ഇവർ മറന്നു കളയുക. സ്തോത്രം. എന്ന് പറയുന്നത് പോലെ ചില കാര്യങ്ങൾ നമുക്കറിയാമായിരുന്നിട്ടും, ചില കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കിയിട്ടും, ചില കാര്യങ്ങൾ തമ്പുരാൻ നമ്മളെ പഠിപ്പിച്ചിട്ടും ഞാനും നിങ്ങളും ചിലത് മനസ്സോടെ മറന്നു കളഞ്ഞിട്ടുണ്ട്. അതിന്ന് പകലിൽ പരിശുദ്ധാത്മാവ് ഓർമ്മപ്പെടുത്തുവാൻ ആഗ്രഹിക്കുകയാണ്. പരിശുദ്ധാത്മാവ് ഓർമ്മപ്പെടുത്തുമ്പോൾ ആ ദൂതിന് മുമ്പാകെ, ആ വചനത്തിന് മുമ്പാകെ നമ്മളെ ഒന്ന് സമർപ്പിക്കാൻ തയ്യാറാണെങ്കിൽ നമ്മളെ ശക്തനാക്കാൻ നമ്മുടെ കർത്താവിന് കഴിയും. പ്രിയപ്പെട്ടവരെ, സ്തോത്രം. അപ്പോൾ എന്താണ് സഭ വീണ്ടെടുക്കപ്പെട്ട ദൈവജനം മനസ്സോടെ മറന്നതെന്ന് ഓരോ അധ്യായത്തിലും പത്രോസ് രേഖപ്പെടുത്തി വെച്ചിരിക്കുക. നമ്മളെ കുറിച്ചുള്ള ദൈവത്തിന്റെ വിളി, നമ്മളെക്കുറിച്ചുള്ള ദൈവത്തിന്റെ തെരഞ്ഞെടുപ്പ് എപ്പോഴും ഓർമ്മിപ്പിക്കുവാൻ അത് പത്രോസ് ഒരുങ്ങിയിരിക്കുന്നു എന്ന് വചനം പറയുന്നു. അപ്പോൾ എന്താണ് ഒന്നാമത് ദൈവമക്കൾ മറന്നു കളഞ്ഞതെന്നറിയാമോ? ദൈവം നമ്മളെ വിളിച്ച വിളി എന്താണെന്ന്, നമ്മളെ തെരഞ്ഞെടുത്ത തെരഞ്ഞെടുപ്പ് എന്താണെന്ന് ഈ അന്ത്യകാലത്ത് അന്ത്യനിമിഷങ്ങളിൽ സഭ ദൈവജനം മറന്ന് ഒരു മായാവലയത്തിൽ പെട്ടതുപോലെ ആളുകൾ മുൻപോട്ട് പോകുമ്പോൾ പരിശുദ്ധാത്മാവ് ഇന്ന് പകൽ നമ്മളെ ഓർപ്പിക്കുന്നു, നമ്മുടെ കുറിച്ചുള്ള വിളി എന്താണെന്ന്, തിരഞ്ഞെടുപ്പ് എന്താണെന്ന് ഈ ദിവസങ്ങളിൽ അധികമായി ഉറപ്പ് വരുത്തുവാൻ പരിശുദ്ധാത്മാവ് നമ്മളെ ഓർമ്മിപ്പിക്കുകയാണ്.
ആർക്കും അഴിക്കാൻ കഴിയാത്ത കെട്ടുകളെ അഴിച്ച്, ആർക്കും അഴിക്കാൻ കഴിയാത്ത ബന്ധനങ്ങളെ അഴിച്ച്, ആർക്കും വിടി വിടുവിക്കാൻ കഴിയാത്ത സാഹചര്യത്തിൽ നിന്ന് വിടുവിച്ച് നമ്മുടെ തമ്പുരാൻ നമ്മളെ കൊണ്ടുവന്നത് അതേ സ്തോത്രം എന്നും ഒരു കാഴ്ചക്കാരായി മുൻപോട്ട് പോകാനല്ല, നമ്മളെ കുറിച്ചുള്ള ശക്തമായ വിളി, നമ്മളെ കുറിച്ചുള്ള ശക്തമായ തിരഞ്ഞെടുപ്പ് ദൈവം തമ്പുരാൻ നമ്മുടെ മേൽ പകർന്നിട്ടുണ്ട്. അതുകൊണ്ട് പരിശുദ്ധാത്മാവ് ഈ പകലിൽ ചിലരോട് വ്യക്തമായി ബുദ്ധി ഉപദേശിക്കുന്നു, നിന്നെ വെട്ടിയെടുത്ത പാറയിലേക്കും ഖനിഗർഭത്തിലേക്കും ഒന്ന് തിരിഞ്ഞു നോക്കാൻ ദൈവത്തിന്റെ ആത്മാവ് ചിലരെ ബുദ്ധി ഉപദേശിക്കുകയാണ്. ആർക്കും വിടുവിക്കാൻ കഴിയാത്ത പാരമ്പര്യ കെട്ടുപാടിൽ നിന്ന്, ആർക്കും വിടുവിക്കാൻ കഴിയാത്ത ജാതീയ പശ്ചാത്തലത്തിൽ നിന്ന്, ആർക്കും വിടുവിക്കാൻ കഴിയാത്ത പൈശാചിക പോരാട്ടങ്ങളിൽ നിന്ന് തമ്പുരാൻ നമ്മളെ വിടുവിച്ചെടുത്തത് എങ്ങനെയാണെന്ന് ഒന്നും കൂടെ നാം ഓർമ്മ ഓർമ്മിപ്പിക്കണം. അതുകൊണ്ടാണ് അത് പ്രവാചകൻ പറയുന്നൊരു വാചകം ഇങ്ങനെയുണ്ട്, നിന്നെ വെട്ടിയെടുത്ത പാറയിലേക്കും ഖനിഗർഭത്തിലേക്കും നീ ഒന്ന് തിരിഞ്ഞു നോക്കണം. പുറപ്പാട് പുസ്തകം വായിക്കുമ്പോൾ ഇരുമ്പ് ചൂളയിൽ നിന്ന് തമ്പുരാൻ നമ്മളെ രക്ഷിച്ചതാണ്. അപ്പൊ ഒന്നാമത് നമ്മുടെ വിളി എന്താണെന്ന് പ്രിയപ്പെട്ടവരെ ഞാൻ പലപ്പോഴും ആലോചിച്ചിട്ടുണ്ട്. ഈ ഇത് അന്ത്യകാലമാണ്. അന്ത്യകാലം ഞാൻ എപ്പോഴും പറയാറുണ്ട്, അന്ത്യകാലമാണെന്ന് പറഞ്ഞ പോരാ, അന്ത്യകാലത്ത് അന്ത്യനാഴികയിൽ എന്ന വാക്യം പറയുന്നു. അന്ത്യകാലം എന്നാ തുടങ്ങിയത്? അന്ത്യകാലം തുടങ്ങിയെന്ന് പറയാം. ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് ദൈവസഭയുടെ കർത്തൃത്വം ഏറ്റെടുത്ത് ഈ താണഭൂമിയിലേക്ക് വന്നപ്പോൾ അന്ത്യകാലം ആരംഭിച്ചു. അതുകൊണ്ട് പത്രോസ് എഴുന്നേറ്റ് നിന്ന് പറഞ്ഞത്, അന്ത്യകാലത്ത് സകല ജഡത്തിന്മേലും ഞാൻ എൻ്റെ ആത്മാവിനെ പോരാ. അപ്പൊ അന്ന് അന്ത്യകാലം തുടങ്ങിയെങ്കിൽ ഇന്ന് നമ്മൾ വന്നെത്തിയിരിക്കുന്ന സമയം ഏതാണെന്നറിയാമോ? അന്ത്യനാഴിക. യോഹന്നാൻ തന്റെ ലേഖനത്തിൽ പറയുന്നുണ്ട്, കുഞ്ഞുങ്ങളെ, ഇത് അന്ത്യനാഴികയെന്ന് നിങ്ങൾ അറിയുന്നല്ലോ. അപ്പൊ അന്ത്യകാലത്ത് അന്ത്യനാഴികയിൽ നാം വന്നെത്തി നിൽക്കുമ്പോൾ നമ്മളെക്കുറിച്ചുള്ള വിളി എന്താണെന്ന് ഒന്നാമത് നമ്മൾ തിരിച്ചറിയണം. എന്താ നമ്മളെക്കുറിച്ചുള്ള വിളി? തെസ്സലോനിക്യ ലേഖനത്തിൽ വാക്യം പറയുന്നു, അവന്റെ മഹത്വം പ്രാപിക്കുവാനല്ലോ സുവിശേഷ ഘോഷണത്താൽ അവൻ നമ്മളെ രക്ഷയ്ക്ക് വിളിച്ചത്. അപ്പൊ എന്തിനാ വിളിച്ചത്? ഇവിടെ ഒരു വീട് വയ്ക്കാനോ ഒരു കാറ് വാങ്ങാനോ ഭൗതികമായ ചുറ്റുപാടുകളൊക്കെ അത് സ്തോത്രം വെട്ടിപ്പിടിച്ചൊക്കെ കൂട്ടിയെടുക്കാനല്ല തമ്പുരാൻ നമ്മളെ വിളിച്ചത്. ഒന്നാമത് കർത്താവിന്റെ മഹത്വം പ്രാപിക്കാനാണ് വിളിച്ചത്. സ്തോത്രം. എന്തിനാ ദൈവം നമ്മളെ തെരഞ്ഞെടുത്തത്? കർത്താവിന്റെ വചനം പറയുന്നു, നിങ്ങൾ എന്നെ തെരഞ്ഞെടുത്തു എന്നല്ല, ഞാൻ നിങ്ങളെ തെരഞ്ഞെടുത്തു. സ്തോത്രം. അപ്പൊ എന്തിനാ തെരഞ്ഞെടുത്തത്? പോയി ഫലം കായ്ക്കാൻ എന്ന് പറഞ്ഞാൽ ഒരു ശുശ്രൂഷ നമുക്കുണ്ട്. അപ്പൊ രണ്ട് കാര്യം, വിളി എന്താണ്? ദൈവത്തിന് മഹത്വം പ്രാപിപ്പാൻ. തെരഞ്ഞെടുപ്പ് എന്താണ്? സ്തോത്രം, നമ്മുടെ മേലുള്ള ശുശ്രൂഷയെ വെളിപ്പെടുത്താൻ.
ഞാൻ പലപ്പോഴും ചിന്തിക്കാറുണ്ട്, ചില ആളുകൾ ഇത് മറന്നു പോകുക മറന്നു പോകുക. ഞാൻ നിങ്ങൾ തെറ്റിദ്ധരിക്കല്ലേ, ഞാൻ എൻ്റെ വീട്ടിൽ എൻ്റെ അപ്പൻ ജീവിച്ചിരിക്കുന്ന സമയത്ത് സ്തോത്രം, ഞാൻ ഇങ്ങനെ എൻ്റെ സ്നേഹിതന് വേണ്ടി, എൻ്റെ അപ്പൻ രക്ഷിക്കപ്പെട്ട ഒരാളല്ലായിരുന്നു, സ്നേഹിതന് വേണ്ടി ഞാനിങ്ങനെ അവർ എൻ്റെ ഏറ്റവും അടുത്ത സ്നേഹിതന്മാരാണ് രണ്ടുപേര് സ്തോത്രം, ഒറ്റയ്ക്ക് മറ്റാരും ഇല്ലാതെ ചേട്ടനും അനിയനും വിശ്വാസമാർഗത്തിലേക്ക് ഇറങ്ങിത്തിരിച്ചത്, അപ്പനും ഇല്ല അമ്മയും ഇല്ലാത്ത രണ്ട് സ്നേഹിതന്മാർ. അപ്പോൾ അവർക്കൊരു വീട് വേണമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാനിങ്ങനെ വീട്ടിലിരുന്നു കൊണ്ട് വീടിന് വീടിന് വേണ്ടി ഓരോ ദൈവമക്കളെ ഓരോ വ്യക്തികളെ ഇങ്ങനെ ബ്രോക്കർമാരെയൊക്കെ വിളിച്ചുകൊണ്ടിരിക്കുക. നമ്മുടെ സഹോദരന്മാർക്കൊരു ചെറിയ വീട് വേണമല്ലോ എന്നൊക്കെ ഇങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കുന്ന എൻ്റെ അപ്പൻ ഇങ്ങനെ മദ്യപാനിയായ എൻ്റെ അപ്പൻ ഇങ്ങനെ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുക. അപ്പൻ ഇതെല്ലാം ഞാൻ ഫോൺ വെച്ച് കഴിഞ്ഞിട്ട് അപ്പൻ എന്നോട് പറയുക, എടാ എന്നാ നിൻ്റെ പരിപാടി? അപ്പം ഞാൻ ചോദിച്ചു, എന്നാ പരിപാടി? ഞാനിപ്പം ഇങ്ങനെ ഒരു നമ്മുടെ വിപിന് വേണ്ടി ഒരു വീട്, എന്നെക്കൊണ്ട് പറ്റുകയല്ല ബ്രോക്കർ പാസ്റ്ററിൻ്റെ അപ്പനെന്നുള്ള വിളിപ്പേര് കേൾക്കാൻ. ബ്രോക്കർ പാസ്റ്ററെ. അപ്പം ഞാൻ ഞെട്ടി. അന്നാ ഞാൻ ചിന്തിച്ചു, ദൈവമേ സ്തോത്രം. അപ്പം അങ്ങനെ ഞങ്ങളുടെ അവിടെ കുറച്ച് പേരുണ്ട്. ഞാൻ പറഞ്ഞത് ഈ വിളി, അന്നേരം ഞാൻ എന്നെ തന്നെ ഒന്നും കൂടെ എന്ത് ചെയ്തു, നിങ്ങൾക്ക് പിടികിട്ടുന്നുണ്ടോ? സന്തോഷമുള്ളൊരു സ്തോത്രം പറഞ്ഞേ. അപ്പം അപ്പനാ പറഞ്ഞത് മദ്യപാനിയാണെങ്കിലും പുള്ളി പറഞ്ഞ സത്യമായ കാര്യമാണ്. സ്തോത്രം എന്ന് പറഞ്ഞ വിളി എന്താണെന്ന്, തെരഞ്ഞെടുപ്പ് എന്താണെന്ന് അന്ത്യനാഴികയിൽ ദൈവജനവും അല്ലെങ്കിൽ സമൂഹവും മറന്നു പോകുകയാണ്. എന്നാൽ പരിശുദ്ധാത്മാവ് പത്രോസിലൂടെ തട്ടി ഉണർത്തുന്നു, നിങ്ങളുടെ വിളി തെരഞ്ഞെടുപ്പ് ഉറപ്പാക്കാനല്ല വാക്യം കിടക്കുന്നത്, അധികം ഉറപ്പാക്കണം. സ്തോത്രം. ഞാൻ ചിന്തിക്കുക, ഇത് മറക്കുന്ന ഒറ്റ കൂട്ടര് ദൈവജനമേ ഉള്ളൂ. സ്തോത്രം. മനുഷ്യരേ ഉള്ളൂ. പ്രകൃതി പോലും അവരുടെ വിളിയെ, അവരെ സൃഷ്ടിച്ചത് എന്താണെന്ന്, അവരെ വിളിച്ചു വരുത്തിയത് എന്താണെന്ന് ഉത്തമ ബോധ്യം അവർക്കുണ്ട്. ഒറ്റ വാക്കിൽ പറഞ്ഞാൽ തമ്പുരാൻ വിളിച്ച വിളിപ്പുറത്ത് വരുന്ന അത് ഒന്നാണ് പ്രകൃതി എന്ന് പറയുന്നത്. ദേ ചില വ്യക്തികളെ ദൈവഭാഗത്തേക്ക് അടുപ്പിക്കാൻ ദൈവം പ്രകൃതിയെ തട്ടി ഉണർത്തിയിട്ടുണ്ട്. നമുക്കറിയാം, യോന എന്ന് പറയുന്ന പ്രവാചകൻ ശക്തനായ പ്രവാചകനാ. മുൻപും അത് ദൈവം പിന്നെ മാറിപ്പോയതിനു ശേഷവും ദൈവം അവനെ ഉപയോഗിച്ചിട്ടുണ്ട്. ദേ അവനെക്കുറിച്ച് ബൈബിൾ പറയുന്നു, അവൻ ദൈവസന്നിധി വിട്ട് പുറപ്പെട്ടു പോയി. സ്തോത്രം. അവനെ മടക്കിക്കൊണ്ടുവരുവാൻ ദൈവം കാറ്റിനെ വിളിച്ചു വരുത്തി, കടലിനെ ദൈവം ഇളക്കി. അടുത്തത് അത് അവനെ മാനസാന്തരത്തിലേക്ക് കൊണ്ടുവരാൻ, ദൈവിക പദ്ധതിയിലേക്ക് കൊണ്ടുവരുവാൻ മത്സ്യത്തെ ദൈവം കൽപ്പിച്ചാക്കി, ആവണക്കിനെ നിർമ്മിച്ചുണ്ടാക്കി, പുഴുവിനെ ദൈവം വിളിച്ചു വരുത്തി. ദൈവം പറഞ്ഞ സെക്കൻഡിൽ ഈ ചെറിയ പുഴുവരെ കർത്താവിന്റെ അരുളപ്പാട് അനുസരിക്കാൻ ഒരുങ്ങി നിന്നെങ്കിൽ പ്രിയ ദൈവ പൈതലേ, ഇനി അധിക സമയം നമ്മുടെ മുൻപിലില്ല.
നമ്മുടെ കർത്താവ് വരാൻ പോകുകയാണ്. നമ്മുടെ കർത്താവിന്റെ സമയമാണ് അടുത്ത നിമിഷം. അതുകൊണ്ട് വിളി എന്താണെന്ന്, തിരഞ്ഞെടുപ്പ് എന്താണെന്ന് ഒന്നും കൂടെ ഉറപ്പ് വരുത്താൻ പരിശുദ്ധാത്മാവ് ആലോചന പറയുകയാണ്. മങ്ങിയും മയങ്ങിയും ആടിയും തൂങ്ങിയുമുള്ള ക്രിസ്ത്യ ജീവിതം അവസാനിപ്പിച്ചിട്ട് ആത്മാവിൽ എരിവുള്ളവരായി ഉത്സാഹത്തിൽ മടുപ്പില്ലാതെ കർത്താവിനെ സേവിപ്പാൻ ഈ പകലിൽ പരിശുദ്ധാത്മാവ് ബുദ്ധി ഉപദേശിക്കുമ്പോൾ എത്ര പേർ ആ ഓർമ്മപ്പെടുത്തലിന് മുമ്പാകെ ഒന്ന് ഏൽപ്പിച്ചു കൊടുക്കാൻ തയ്യാറാണ്? ഹല്ലേലൂയ. സന്തോഷമുള്ളവർ കരങ്ങൾ ഉയർത്തി ദൈവത്തിന് മഹത്വം കൊടുക്കും. അപ്പൊ പ്രകൃതി പോലും ദൈവത്തിന്റെ വിളി എന്താണെന്ന് തിരിച്ചറിയുന്ന, ഇത് പറയുമ്പോൾ എൻ്റെ ഭാഗത്ത് എൻ്റെ മനസ്സിലേക്ക് ഓടി വരുന്നൊരു ഭാഗമുണ്ട്, വേറെ ഒന്നുമല്ല, അത് ഈ ഭാഗത്തോട് ചേർക്കാൻ പറ്റിയതാണോ എന്ന് എനിക്കറിയില്ല. സ്തോത്രം. അബീമേലെക്ക് എന്ന് പറയുന്ന ഒരുത്തരെ രാജാവാക്കിയത് കൊണ്ട് സ്തോത്രം ഒരു ഒരു ദൈവത്തിന്റെ ദാസൻ പറയുന്ന ഒരു ഉപമ, ഒരു ദൂത് എന്ന് വേണമെങ്കിൽ പറയാം. പറയുന്നത് എങ്ങനെയാണ്? വൃക്ഷങ്ങളെല്ലാം കൂടെ പണ്ട് ഒരു രാജാവിനെ അന്വേഷിച്ചു പോയി അല്ലേ? നമുക്കറിയാം, വായിച്ചിട്ടുള്ളവരും സ്തോത്രം ചെയ്തേ. ന്യായാധിപന്മാരുടെ പുസ്തകം ഒൻപതാം അധ്യായം. വൃക്ഷങ്ങളെല്ലാം കൂടെ ഒരു രാജാവിനെ അന്വേഷിച്ചു പോയി. സ്തോത്രം. ആദ്യം ചെന്നത് വൃക്ഷങ്ങളിൽ ഏറ്റവും അനുഗ്രഹിക്കപ്പെട്ടതും മനോഹരമായ ഒരു വൃക്ഷമാണ് ഒലിവ്. ഒലിവിൻ്റെ അടുക്ക് ചെന്ന് ചോദിക്കുക, ഈ വിളിയും തെരഞ്ഞെടുപ്പിനെ കുറിച്ച് ഓർമ്മപ്പെടുത്തുന്ന കാര്യം പറയുകയാണേ, നീ ഞങ്ങൾക്ക് ആരായിട്ടിരിക്കണം? അയ്യോ, നമ്മളെങ്ങും ആയിരുന്നെങ്കിൽ ഞാൻ റെഡി, ഞാനായിരുന്നു ഞാൻ പറഞ്ഞു ഞാൻ റെഡി മണി മുണ്ടക്കയം. സ്തോത്രം. പക്ഷേ ഒരു പറഞ്ഞൊരു പദമുണ്ട്, എനിക്കൊന്ന് വായിച്ചു കേൾപ്പിക്കണം, എന്നിട്ട് അവസാനിപ്പിക്കാം. ആ ന്യായാധിപന്മാരുടെ പുസ്തകം ഒൻപതാം അധ്യായം വാക്യം ഒന്ന് പറഞ്ഞു. ആ എട്ട് മുതൽ. യെസ്. ആ ആ ഒലിവ് വൃക്ഷത്തിന്റെ അടുക്കൽ ആദ്യം ചെന്നു, നീ ഞങ്ങൾക്ക് ആരായിട്ടിരിക്കണം? രാജാവായിട്ടിരിക്കണം. ദേ സ്തോത്രം, ചെറിയൊരു പദവിയല്ല, രാജകീയ പദവിയാ, രാജാവായിട്ടാ. സ്തോത്രം. നീ ഞങ്ങൾക്ക് ആരായിട്ടിരിക്കണം? രാജാവായിട്ടിരിക്കണം. അടുത്തത്, അതിന് ഒലിവ് വൃക്ഷം പറഞ്ഞു കേട്ടോ. ദേ ഒലിവ് വൃക്ഷം ആദ്യം പറയുന്ന വാചകം കേട്ടോ, ആരാ? മനുഷ്യനല്ല, ദൈവവും മനുഷ്യരും എന്നെ പുകഴ്ത്തുവാൻ. കണ്ടോ? അപ്പൊ ദൈവവും മനുഷ്യരും എന്നെ പുകഴ്ത്തുവാൻ ഹേതുവായ ഒന്ന് എന്നിലുണ്ട്. അതെന്താണെന്നറിയാമോ? ഒലിവ് മനസ്സിലാക്കി. അതെന്താണെന്നറിയാമോ? എന്റെ പുഷ്ടി. ദേ ദൈവവും മനുഷ്യരെയും സന്തോഷിപ്പിക്കുന്ന ഒന്ന് ഒരു മനുഷ്യന്റെ ജീവിതത്തിലുമുണ്ട്. അതെന്താണെന്ന് ചോദിച്ചാൽ അത് പുഷ്ടിയാണ്.
എന്താ പുഷ്ടി? അഭിഷേകത്തിന്റെ പുഷ്ടി. യെശയ്യാ പ്രവാചകൻ പറയുന്നു, പുഷ്ടി നിമിത്തം, അത് അഭിഷേകം നിമിത്തം ചില നുകങ്ങൾ തകർന്നു പോകും. ഇന്ന് പകലിൽ പ്രിയപ്പെട്ടവരെ, നിന്റെ വിളിയെ കുറിച്ച്, തെരഞ്ഞെടുപ്പിനെ കുറിച്ച് വ്യക്തമായ ബോധ്യം നിനക്കുണ്ടാകുമ്പോൾ നീ തിരിച്ചറിയൂ, ആർക്കും എടുക്കാൻ കഴിയാത്ത, ആർക്കും പിടിച്ചു പറിക്കാൻ കഴിയാത്ത ഒരു പുഷ്ടി നിന്റെ മേലുണ്ട്. ദേശത്തെ കീഴടക്കുന്ന, പോരാട്ടങ്ങളെ കീഴടക്കുന്ന, വെല്ലുവിളികളെ തകർക്കുന്ന ഒരു പുഷ്ടി നിന്റെ അകത്തുണ്ടെന്ന് ഇന്ന് പകലിൽ ബോധ്യമുള്ള ദൈവജനം അത് വിളിയും തെരഞ്ഞെടുപ്പും അധികം ഉറപ്പാക്കട്ടെ. ഹല്ലേലൂയ. പ്രിയപ്പെട്ടവരെ പറയട്ടെ, പുഷ്ടി നഷ്ടപ്പെടുന്ന ഒരു പരിപാടിക്കും ദൈവമക്കൾ നിൽക്കരുത്. ഈ വചനം കേട്ടോ, പുഷ്ടി നഷ്ടപ്പെടുത്തി നിങ്ങളോടുകൂടെ. ഈ പുഷ്ടി പോയാൽ പിന്നെ എല്ലാം എന്താണെന്നറിയാമോ? ആട്ടമാ. പുഷ്ടി പോയാൽ ആരാധനയല്ല, പിന്നെ കയ്യൊക്കെ വീശിയാൽ എന്താ വിക്ടറി ഗ്ലോറി ഒക്കെ പറഞ്ഞാലും അത് ആട്ടമാ. സ്തോത്രം, സ്തോത്രം. എന്നാ ആട്ടം ഇല്ല പാസ്റ്ററെ. ഒന്ന് വേഗം ഒന്ന് വായിച്ചേ, എബ്രായ ലേഖനം ഒമ്പതിന്റെ ഒന്നൊന്ന് വായിച്ചു പെട്ടെന്ന്. അപ്പൊ ആരാധനയ്ക്കൊരു ചട്ടമുണ്ട്, ചാട്ടമല്ല. ഇന്ന് ചാട്ടം മാത്രമേ ഉള്ളൂ. പക്ഷെ ചാട്ടമുണ്ടോ പക്ഷെ ചാട്ടമുണ്ട്. ചട്ടത്തിനകത്ത് നിന്ന് ചാടണം.
ആമേൻ.
നിങ്ങൾക്ക് പിടികിട്ടുന്നുണ്ടോ? സ്തോത്രം പറഞ്ഞ്.
ഹല്ലേലൂയ.
ആ സ്തോത്രം. അപ്പൊ ആരാധനയ്ക്ക് എന്തുണ്ട്?
ചട്ടം
ഒരു ചട്ടമുണ്ട്. ഈ ചട്ടക്കൂടിനകത്ത് പുറത്തുള്ള ആരാധന ഇന്ന് പെരുകി വരുമ്പോൾ ദൈവജനം തിരിച്ചറിയണം, ചട്ടത്തിനകത്ത് ചാന്ന് നിന്ന് ചാടാൻ തയ്യാറാണെങ്കിൽ ഒരു പുഷ്ടി നിന്റെ മേൽ അധികമായി പകരാൻ എന്റെ കർത്താവിന് കഴിയും. ആർക്കും കെടുത്തി കളയാത്ത, ആർക്കും എടുത്തു കളയാൻ കഴിയാത്ത സകല വെല്ലുവിളികളെയും ജയിക്കാൻ ഒരു അഭിഷേകമെന്ന പുഷ്ടി നിന്റെ മേൽ പകരണമെങ്കിൽ നീ ചട്ടത്തിനകത്ത് നിന്ന് ചാടണം. അതുകൊണ്ടാണ് ബൈബിളിൽ വാക്യം കിടക്കുന്നത്. സ്വത്രം, ഒരുത്തൻ മല്ല് കെട്ടി അത് എങ്ങനെയൊക്കെ പലരും ചാടിയാലും ഓടിയാലും അവൻ ചട്ടപ്രകാരമല്ലെങ്കിൽ ചട്ടപ്രകാരമല്ലെങ്കിൽ അത് പരാജയമാണെന്ന്. ഹല്ലേലൂയ. പറഞ്ഞു നിർത്താം. ഒന്ന്, ഒലിവ് പറയുന്നൊരു വാചകം കണ്ടോ? സ്തോത്രം. ദൈവത്തെ മനുഷ്യരെ പുകഴ്ത്തുവാൻ പുകഴ്ത്തുവാൻ സ്തോത്രം, ആ ദൈവവും മനുഷ്യരും പുകഴ്ത്തുവാൻ ഹേതുവായ
ഹേതുവായിരിക്കുന്നു. എൻ്റെ പുഷ്ടി ഞാൻ ഉപേക്ഷിച്ച് വൃക്ഷങ്ങളുടെ മേൽ ആടുവാൻ പോകുമോ?
എൻ്റെ പുഷ്ടി ഞാൻ ഉപേക്ഷിച്ച്. ആ അതിനൊത്തിരി കാര്യങ്ങൾ പറയാനുണ്ട്. അടുത്തത് ഒലിവൃക്ഷം കഴിഞ്ഞു. അടുത്തത് അത്തിയുടെ അടുക്ക ചെന്നു. അത്തി ഇതേ വാചകം പറഞ്ഞു. മുന്തിരിയുടെ അടുക്ക ചെന്നു. മുന്തിരി പറയുന്ന കാര്യമാ. സ്തോത്രം. മുന്തിരി പറയുക, ദൈവത്തെയും മനുഷ്യരെയും ആനന്ദിപ്പിക്കുന്ന എൻ്റെ രസം വീട്ടിൽ ഞാൻ നിങ്ങൾ അവസാനം ഇവരെവിടെ ചെന്നെന്നറിയാമോ?
ദൈവത്തെയും മനുഷ്യനെയും ആനന്ദിപ്പിക്കുന്നതിൻ്റെ രസം ഞാൻ ഉപേക്ഷിച്ച്
മുൾപ്പടർപ്പിൻ്റെ അടുക്ക ചെന്നിട്ട് ചോദിക്കുക. അപ്പൊ പുള്ളി ഞെട്ടിപ്പോയി. പുള്ളിയോട് ഇതുവരെ ആരും ഒരു പുള്ളി പറയാണ്, വാസ്തവമാണോ ഇത്? എനിക്ക് എന്ത് ചെയ്യാൻ പറ്റുന്നില്ല. സ്തോത്രം. എനിക്ക് വിശ്വസിക്കാനേ ഈ മുള്ള എങ്ങനെ ഉണ്ടായതാ? ശാപത്തിൻ്റെയും പാപത്തിൻ്റെയും ഒക്കെ ഫലമായിട്ട് അത് ഉണ്ടായി വന്ന ഏത് മുള്ള്? പുള്ളി പറഞ്ഞു, ഞാൻ റെഡി. സ്തോത്രം. ആദ്യം പറഞ്ഞെന്താണെന്നറിയാമോ? നിങ്ങളെല്ലാം എൻ്റെ ഈ നിഴലിൻ്റെ കീഴിലേക്ക് വരാൻ. സ്തോത്രം. പ്രിയപ്പെട്ടവരെ, പറഞ്ഞു നിർ നിർത്തുന്നു. സ്തോത്രം. തമ്പുരാന് നമ്മളെക്കുറിച്ച് ഒരു പദ്ധതിയുണ്ട്. അത് ഒന്നാമത് പത്രോസ് ഓർമ്മിപ്പിച്ച് മനസ്സോടെ മറന്നത് ഓർമ്മിപ്പിച്ചുണർത്തുകയാണ്. സ്തോത്രം. ഒന്ന്, നമ്മുടെ വിളി എന്താണെന്ന്, തെരഞ്ഞെടുപ്പ് എന്താണെന്ന്. ഈ ലോകപ്രകാരം ഏതെങ്കിലും പദവിയോ ഏതെങ്കിലും അത് സ്തോത്രം ഒരു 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 പ്രത്യേക ഭൗതിക കാര്യങ്ങളോ അത് വാങ്ങിച്ചു കൂട്ടാനല്ല തമ്പുരാൻ നമ്മളെ വിളിച്ചത്. നമ്മളെക്കുറിച്ചുള്ള വിളി അവൻ്റെ മഹത്വം പ്രാപിക്കുക. രണ്ട്, നമ്മളെ തെരഞ്ഞെടുത്തത് ഫലം കായ്ക്കുക, ശുശ്രൂഷ വെളിപ്പെടുത്തുക. നമ്മുടെ കണ്ണുകളെ അടയ്ക്കുക. ഒരു വാക്ക് നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ച് ഞാൻ എൻ്റെ വാക്കുകളെ അവസാനിപ്പിക്കുകയാണ്.